KERALA വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മുക്കത്ത് മെഗാ ഓണസദ്യ സംഘടിപ്പിച്ചു. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കാളികളായത്.
ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിഭവസമൃദ്ധമായ മെഗാ ഓണസദ്യ സംഘടിപ്പിച്ചത്. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഓണസദ്യയിൽ വ്യാപാരികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പോലീസ്, ഫയർഫോഴ്സ്, നഗരസഭ അധികൃതർ, മാധ്യമപ്രവർത്തകർ, സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ലയൺസ്, ജെ സി ഐ, rotary, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ, ഉന്തുവണ്ടി തൊഴിലാളികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് പി അലി അക്ബർ, ജില്ലാ വൈസ് പ്രസിഡന്റ് റഫീഖ് മാളിക, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കപ്പിയടത്ത് ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം P P Abdul Majeed, V P Anees, ditto Thomas, Abdu Chaliyar, T P Sadiq, Shimji Variyankandi, M K Faisal, metro Faisal തുടങ്ങിയവർ സംബന്ധിച്ചു. K T Sharif, N K Muhammad Ali, M T Aslam, K Purushothaman, T P Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.